നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ചിറയിൻകീഴ് ശ്രീ ശാ൪ക്കര ദേവീക്ഷേത്രത്തിലെ പത്താമുദയം പ്രമാണിച്ചുള്ള താലപ്പൊലി, ബാലികമാരുടെ താലപ്പൊലി വീഡിയോയുടെ രണ്ടാം ഭാഗമാണ്. ഇത് തുടങ്ങുന്നത് ക്ഷേത്രതന്ത്രി വന്ന് താലപ്പൊലി വിളക്കിൽ തിരി കൊളുത്തുന്നതോടുകൂടിയാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ കഴിഞ്ഞൊരു ഭാഗം ഇട്ടിരുന്നത് അത് വലിയൊരു വീഡിയോ ആയതുകൊണ്ട് രണ്ട് പാർട്ടായിട്ടാണ് ഇടുന്നത്. അപ്പോൾ ഈ താലപ്പൊലിയെ പിന്നീട് കാണാനും പങ്കെടുക്കാനും ധാരാളം ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിലും മൂന്ന് റൗണ്ട്, ഏകദേശം മൂന്ന് റൗണ്ട് ആനയുടെ എഴുന്നള്ളത്തോടു കൂടി ചുറ്റിയിട്ടാണ് ക്ഷേത്രത്തിനുള്ളിൽ താലപ്പൊലി ചെയ്ത് പ്രദക്ഷിണം ചെയ്ത് ആൾക്കാരെല്ലാം പോയി ശാ൪ക്കര അമ്മയുടെ മുമ്പിൽ വിളക്കെല്ലാം വെച്ച് തൊഴുതു വന്നത്. അപ്പോൾ ഈ താലപ്പൊലി നടന്ന സമയം വൈകുന്നേരം അഞ്ച് മണിയാണ്. മെയ് മേടമാസ പത്തിനാണ് ഇത് നടന്നു വരുന്നത്. മേടമാസ പത്തിന് നടക്കുമെന്നുള്ളത് ഇവിടുത്തെ പത്താം ഉത്സവത്തിന് മീനം പത്താം ഉത്സവത്തിന്, അതായത് മെയ് ഏപ്രിൽ പത്തിന് ഏപ്രിൽ പത്തിനാണ് പത്താം ഉത്സവം നടന്നത്. അന്ന് ഇവിടെ ഈ തൂക്കം നടക്കുന്ന സമയത്ത് ഈ ദേവസ്വം ബോർഡിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടായിരുന്നു. ഈ ദിവസം മേള പത്തിന് ബാലികമാരുടെ താലപ്പൊലി ഉണ്ടായിരിക്കുന്നതാണ്. അതും പ്രകാരമാണ് ധാരാളം ആൾക്കാരെല്ലാം വന്നത്. അത്ര കണ്ട് വലിയ ചൂടൊന്നുമില്ലായിരുന്നു, നല്ല കാലാവസ്ഥയായിരുന്നു. കാര്യമായിട്ട് നല്ല മഴക്കോളുണ്ടായിരുന്നെങ്കിലും മഴയൊന്നും പെയ്തില്ല. അതിനു മുമ്പ് തന്നെ സംഘാടകർ പരമാവധി പെട്ടെന്ന് തന്നെ താലപ്പൊലി നല്ല രീതിയിൽ സമാപിക്കാനായിട്ടുള്ള പ്രയത്നങ്ങൾ ചെയ്ത് എല്ലാവരും നല്ല ഭംഗിയായിട്ട് തന്നെ സന്തോഷത്തോടെ തന്നെ താലപ്പൊലി സമാപിച്ച് എല്ലാവർക്കും പോകാൻ കഴിഞ്ഞു. അതുകൂടാതെ ഈ ക്ഷേത്രത്തിൽ വരുന്ന പറമ്പിൽ വരുന്നവരും ഈ താലപ്പൊലി കാണാനുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞ അവർ അനൗൺസ്മെൻറ്റ് ചെയ്ത പ്രകാരമാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ഉത്സവത്തിനൊക്കെ വരുന്ന അത്ര ആളൊന്നുമില്ലായിരുന്നു. ഇത് കുറച്ച് ഈ താലപ്പൊലിയിൽ മാത്രം പങ്കെടുക്കണമെന്ന് കരുതിയതും പിന്നെ അറിഞ്ഞ് കേട്ടൊക്കെ വന്ന കുറച്ച് ആൾക്കാർ ആണ് ഈ പറമ്പിലുണ്ടായിരുന്നത്. ഈ വിശാലമായ ക്ഷേത്ര മൈതാനത്ത് ധാരാളം ആൾക്കാർ വന്നത് നമുക്ക് കുറച്ചായിട്ടായിരിക്കും തോന്നുന്നത്. പക്ഷേ എണ്ണത്തിൽ മുമ്പ് ഉത്സവത്തിനൊക്കെ വരുന്ന ആൾക്കാരെ അപേക്ഷിച്ച് കുറവെന്നാണ് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഈ താലപ്പൊലി, ബാലികമാരുടെ താലപ്പൊലി ഇത്ര മനോഹരമായിട്ട് നടത്തി ദേവസ്വം ബോർഡും എല്ലാം എല്ലാ ഭക്തജനങ്ങളും നല്ല സന്തോഷത്തോടെ പിരിഞ്ഞു പോവുകയുണ്ടായി.
താലപ്പൊലിയിൽ പങ്കെടുക്കാനായിട്ട് ഏകദേശം ആറ് മാസം പ്രായമുള്ള കുട്ടി തൊട്ട് ഏകദേശം പത്ത് വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളായിരിക്കാം പങ്കെടുത്തിട്ടുള്ളത്. ചെറിയ കുട്ടികളൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ദിര എന്ന് പേരുള്ള ഒരു ആനയുടെ നെറ്റിച്ചുട്ടിയും തിടമ്പൊക്കെ ഏറ്റിയിട്ടുള്ള ഒരു എഴുന്നള്ളത്ത് ഉണ്ടായിരുന്നു. അത് മൂന്ന് റൗണ്ട് വന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ക്ഷേത്രത്തിലെ ദേവസ്വം ബോർഡിൻ്റെ നാദസ്വര വിദ്വാൻമാരുടെ കച്ചേരി അതിൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് റൗണ്ട് വന്ന് ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ പോയി തൊഴുത് എല്ലാവരും പിരിഞ്ഞു പോകുന്നതാണ് ഈ വീഡിയോ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. പുതിയ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.